തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രം ചിന്തയിൽ മറ്റുള്ളവരെക്കാളും മുന്നിലാണ്. ആരെയും നിയന്ത്രി ആരും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്ക്. ഇമോഷണലായിട്ട് നിങ്ങൾ നല്ല സ്ട്രോങ് ആണ്, പക്ഷെ അത് പുറത്ത് കാണിക്കാറില്ല. സ്നേഹം വന്നാൽ ഡീപ്പാണ്, പോയാൽ സഡൻ ഡിറ്റാച്ച്മെൻറ്റുമാണ്. ഞാൻ ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും എന്നൊരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾക്ക്. ഒറ്റയ്ക്കിരിക്കാനും സ്വന്തം ലോകത്ത് ജീവിക്കാനുമാണ് നിങ്ങൾക്ക് ഇഷ്ടമാണ്. ലൈഫിൽ ലേറ്റ് സക്സസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക, അതാണ് എപ്പോഴും പാറ്റേൺ ഉണ്ടാവുക. ഏർലി ലൈഫ് നല്ല കൺഫ്യൂഷനായിരിക്കും, പക്ഷേ മെല്ലെ എല്ലാ ക്ലാരിറ്റിയും വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പല കാര്യങ്ങളും ഒരു അവസാനിപ്പിച്ച ഒരു മാസമാണ്. റിലേഷൻഷിപ്പിൽ ഡിസപ്പോയിൻമെൻറ്റ്, ഇമോഷണലി ടയേർഡായി, ജോബിൽ കരിയറിൽ ഇത് മതിയാവില്ല എന്നൊരു റിയലൈസേഷൻ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവും. ആരെങ്കിലും ഓവർ ട്രസ്റ്റ് ചെയ്തതിൻ്റെ ഒരു പെയിന് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും, കാരണം നിങ്ങളെ ചതിക്കപ്പെട്ടിട്ടുണ്ടാവാം. സ്ലീപ്പ് ഡിസ്റ്റർബൻസ്, ഓവർ തിങ്കിങ്ങും ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഡിസംബർ എൻഡ് ആകുമ്പോൾ നിങ്ങൾക്കൊരു തോട്ട് വന്നിട്ടുണ്ടാവും, ഇനി ഞാൻ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കും എന്നൊരു തോന്നൽ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരിയിൽ പുതിയൊരു ഓപ്പർച്യൂണിറ്റിയുടെ ഒരു സിഗ്നൽ നിങ്ങൾക്ക് കാണും, പക്ഷെ അത് കിട്ടുമെന്ന് ഉറപ്പില്ല, ഒരു ഹോപ്പ് അത്ര മാത്രം വിചാരിച്ചാൽ മതി. ജോലി പോവാനും പുതിയ ചേഞ്ച് ചെയ്യാനുമുള്ള ഐഡിയ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. എക്സാം, ഇൻ്റർവ്യൂ അതിലൊക്കെ ഒരു സാധ്യത മാത്രമേ കാണുന്നുള്ളൂ, അല്ലാണ്ട് കൂടുതലായിട്ടൊന്നുമില്ല. ട്രക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തടസ്സമുള്ളതൊക്കെ എല്ലാം മെല്ലെ റിമൂവ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജനുവരി അവസാനമാകുമ്പോൾ കുറച്ച് ക്ലാരിറ്റി ഒക്കെ വരും. ഫൈനാൻസ് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് എന്തായാലും ഒരു എക്സ്പെൻസ് നന്നായിട്ടുണ്ട്, അതെന്തായാലും അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾക്ക് ആവില്ല, പൈസ എന്തായാലും പോവും. അതുകൊണ്ട് അവസാനമാകുമ്പോൾ ചെറിയൊരു സ്റ്റെബിലൈസേഷൻ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ കടം കൊടുക്കുന്നത് എല്ലാം അവോയ്ഡ് ചെയ്തോളൂ, പറ്റാത്തത് പറ്റില്ല എന്ന് പറയുന്നതായിരിക്കും. ഫെബ്രുവരിയിലും മാർച്ചിലുമാണ് ശരിക്കത്തെ മണി ഗ്രോത്ത് ചെയ്യുന്നത്. പ്രണയത്തിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഓൾഡ് കണക്ഷൻ, അതായത് പ്രണയിച്ച വ്യക്തിയുടെ കാര്യങ്ങളൊക്കെ പഴയതൊക്കെ മനസ്സിൽ വരും. കോണ്ടാക്റ്റും വരാൻ സാധ്യതയുണ്ട്, പക്ഷേ കമ്മിറ്റ്മെൻറ്റ് ക്ലാരിറ്റി എന്തായാലും കിട്ടില്ല. സിംഗിളായവർക്ക് പുതിയ അട്രാക്ഷൻ നിങ്ങൾക്കുണ്ടാവും, പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വളരെ പതുക്കെയാണ്. കാരണം ഇമോഷൻസ് കൺട്രോൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ വർക്കാവുള്ളൂ. ജനുവരി ഫസ്റ്റ് ഹാഫിൽ ഒരു മൈൻഡ് വളരെ ഹെവി ആയിട്ട് നിങ്ങൾക്ക് തോന്നും. സെക്കൻഡ് ഹാഫ് കുറച്ച് റിലാക്സ് ആയിട്ട് റിലീഫായിട്ടും തോന്നും. കുറച്ച് ഭക്തിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളുടെ സ്വപ്നമൊക്കെ നടക്കാനുള്ള ഒരു സാധ്യത കുറച്ചുണ്ട്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ കഴുത്ത് വേദന, തലവേദന, ഉറക്കക്കുറവ് ഇത് മൂന്നും ഉണ്ടാവും. നടക്കുന്നതും ഉറങ്ങുന്നതും നല്ലതായിരിക്കും. വ്യാഴാഴ്ചകളിൽ വെള്ള അല്ലെങ്കിൽ ലൈറ്റ് നീല ഡ്രസ്സ് ധരിക്കുക. മറ്റുള്ളവരായിട്ട് അടികൂടാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് കുടുംബക്കാരുമായിട്ട്. രാത്രി ഓവർ തിങ്കിങ് ഒഴിവാക്കുക.